Periya Kalliyode അരങ്ങേറിയത് Kannur മോഡൽ രാഷ്ട്രീയ കൊലപാതകം. കഴിഞ്ഞ വർഷം മട്ടന്നൂരിൽ youth congress പ്രവർത്തകൻ ഷുഹൈബിന്റെ കൊലപാതകത്തിന് ശേഷം Kannur, kasargod ജില്ലകളിൽ CPM Congress സംഘർഷം കാര്യമായി ഉണ്ടായിരുന്നില്ല. അതിനിടെയാണ് നാടിനെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകമുണ്ടായത്. kasargod പെരിയയിലെ ഇരട്ട കൊലപാതകങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങളാണെന്നും പിന്നിൽ CPM പ്രവർത്തകരെന്ന് പ്രഥമ അന്വേഷണ റിപ്പോർട്ടും പുറത്തുവന്നു കഴിഞ്ഞു. CPM പ്രാദേശിക നേതാവിനെ ആക്രമിച്ചതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിന് കാരണമായി തീർന്നത്. ലോക്കൽ കമ്മിറ്റി അംഗത്തെ ആക്രമിച്ച കേസിൽ ശരത് ലാൽ ഒന്നാം പ്രതിയും കൃപേഷ് ആറാം പ്രതിയുമായിരുന്നു. ഇരുവർക്കും നേരത്തെ ഭീഷണിയുണ്ടായിരുന്നുവെന്നും FIR പറയുന്നു. കൊല്ലപ്പെട്ട ശ്യാംലാലിന്റെയും കൃപേഷിന്റെയും ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പുറത്തു വന്നു കഴിഞ്ഞു. കൊടുവാൾ പോലെയുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചുണ്ടാക്കിയ മുറിവുകളാണ് ഇരുവരുടെയും മരണകാരണമെന്നാണ് റിപ്പോർട്ട്. ശരത് ലാലിന്റെ കഴുത്തിന്റെ വലതുവശത്ത് ആഴത്തിലുള്ള വെട്ടേറ്റിട്ടുണ്ട്. ഇരു കാലുകളിലുമായി 5 വെട്ടുകളും ശരത് ലാലിന് ഏറ്റിട്ടുണ്ട്. അസ്ഥിയും മാംസവും തമ്മിൽ കൂടിക്കലർന്ന രീതിയിൽ മാരകമായ മുറിവുകളാണ് കാലുകളിലുള്ളത്. കൃപേഷിന്റെ നെറ്റിയുടെ തൊട്ടുമുകളിൽ മൂർധാവിൽ ആഴത്തിലുള്ള ഒറ്റ വെട്ടാണ് ഏറ്റിരിക്കുന്നത്. 11 സെന്റിമീറ്റർ നീളത്തിലും 2 സെന്റിമീറ്റർ ആഴത്തിലുമുള്ള വെട്ടേറ്റ് തലയോട്ടി തകർന്ന് സംഭവ സ്ഥലത്ത് തന്നെ കൃപേഷ് മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ശരത്ലാലിന്റെ മരണം സംഭവിച്ചത്. കൊടുവാൾ പോലെയുള്ള ആയുധം ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. ആയുധ പരിശീലനം ലഭിച്ചവരോ മുൻപ് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരോ ആണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കൊലപാതകമെന്ന് സാഹചര്യ തെളിവുകളും സൂചിപ്പിക്കുന്നുണ്ട്. കല്യോട് ക്ഷേത്രോത്സവ സ്ഥലത്ത് നിന്നും യോഗം കഴിഞ്ഞ് കൃപേഷിനെ ശരത്ലാല് ബൈക്കിൽ വീട്ടിലെത്തിക്കുന്നതിനിടയിലാണ് അക്രമം നടന്നത്. അക്രമി സംഘത്തിൽ 3 പേർ ഉണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. ഇവർക്ക് വ്യക്തമായ പരിശീലനവും ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്താനുള്ള ലക്ഷ്യവും ഉണ്ടായിരുന്നതായി ഈ സംഭവം തെളിയിക്കുന്നുണ്ട്. തെളിവുകളോ സാക്ഷികളോ ഈ കൊലപാതകത്തിൽ ഉണ്ടാവരുതെന്ന കണക്കുകൂട്ടൽ അക്രമികൾ കൃത്യമായി നടപ്പിലാക്കി. ഇരുട്ടിന്റെ മറവിൽ ഒരു CPM പ്രവർത്തകന്റെ വീട്ടിന് മുന്നിൽ വച്ചാണ് കൃത്യം നടത്തിയത്. ശരത്ലാലിന്റെ തലക്കേറ്റ വെട്ട് തന്നെയാണ് മരണകാരണമായിരിക്കുന്നത്. സഞ്ചരിച്ച ബൈക്കിൽ തന്നെ ചാരി നിർത്തിയ നിലയിലാണ് ശരത്ലാലിന്റെ ശരീരം കാണപ്പെട്ടത്. ജീപ്പിലെത്തിയാണ് അക്രമികൾ കൊല നടത്തിയതെന്നാണ് വിവരം. തെളിവുകളോ സാക്ഷികളോ ഈ കൊലപാതകത്തിന് ഉണ്ടാകരുതെന്ന ഉന്നതല ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്നാണ് കരുതുന്നത്. എന്നാൽ എന്ത് വന്നാലും മരണം ഉറപ്പാക്കി തന്നെയാണ് അക്രമികൾ രണ്ടുപേരെയും ആക്രമിച്ചത്. congress ഇനും യൂത്ത് കോൺഗ്രസിനും ശക്തമായ സാന്നിധ്യമുള്ള പ്രദേശങ്ങളാണ് പെരിയയും കല്യോടും. അതുകൊണ്ട് തന്നെ മുന്നാട് കോളേജിൽ KSUവിനും ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. KSU പ്രവർത്തകരെ നിരന്തരമായി ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ CPM local committee അംഗത്തിന്റെ കൈ തല്ലിയൊടിച്ചിരുന്നു. ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ട കൃപേഷും ശരത്തും ഉൾപ്പെടെ 11 congress പ്രവർത്തകർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇവർക്ക് നേരെ CPM പ്രവർത്തകരുടെ വധഭീഷണി ഉണ്ടായിരുന്നുവെന്ന് periya മണ്ഡലം youth congress കമ്മിറ്റി ആരോപിക്കുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് പെരിയയിലും പരിസരങ്ങളിലും സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. youth congress പ്രവർത്തകരുടെ മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം congress നേതാക്കളടക്കം പങ്കെടുക്കുന്ന വിലാപയാത്രയെ പെരിയയിലേക്ക് കൊണ്ടുവരും. സംഘർഷ മേഖലകളിലെല്ലാം പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ ആകെ ഭീതി പരന്നിരിക്കുകയാണ്. News desk Marunadan TV.